ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പുതിയൊരു വിന്യാസത്തെക്കുറിച്ചാണ്. അത് കൂടായ വിന്യാസം എന്നുള്ളതാണ്. നമ്മൾ ഒരു തവണ അല്ല, ഒട്ടേറെ തവണ സംസാരിച്ചിട്ടുണ്ട്. എല്ലാ പരിപാടികളിലും നമ്മൾ ഈ കൂടായ വിന്യാസത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇവിടെ നമ്മളതിനെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. Nested pattern is systems within systems showing hierarchy and independence. കൂടായ വിന്യാസം. കൂടായ വിന്യാസം എന്നത് വലിയ ഘടനയ്ക്കുള്ളിൽ ചെറിയ ഘടനകൾ ഘടിപ്പിക്കുന്ന ആ ഘടന ആവർത്തിക്കുന്ന വ്യവസ്ഥാ നിർധരണിയാണ്. അതനുസരിച്ച് ഓരോ ഘടകവും സ്വന്തം നിലയ്ക്ക് മുഴുവനായിരിക്കുകയും അതേസമയം വലിയ ഘടനയുടെ ഭാഗമായിരിക്കുകയും ചെയ്യും. കോശം, അവയവം, ശരീരം, വ്യക്തി, കുടുംബം, സമൂഹം എന്നിങ്ങനെ ജീവിതത്തിലെ എല്ലായിടങ്ങളിലും വിന്യാസത്തെ കാണാവുന്നതാണ്. ഇവയിൽ ക്രമബദ്ധത അഥവാ ഹയറാർക്കി, പരസ്പരാശ്രിതത്വം അഥവാ ഇന്റർഡിപെൻഡൻസ്, പ്രത്യക്ഷമാക അഥവാ എമർജൻസ് എന്നീ സ്വഭാവങ്ങൾ കാണാം. പ്രധാന ഗുണങ്ങളായി സ്വതന്ത്ര ഘടനാത്മകത അഥവാ മോഡുലാരിറ്റി, അതിരുകൾ അഥവാ ബൗണ്ടറികൾ, തോതാവർത്തനം അഥവാ സ്കെയിൽ റിക്കർഷൻ എന്നിങ്ങനെ മനസ്സിലാക്കാം. സമഗ്ര ക്രമബദ്ധതയും അഥവാ ഹോളാർക്കി, സ്വരൂപാവർത്തനം അഥവാ ഫ്രാക്ടൽ എന്നിവ ഇതിന്റെ മുഖ്യ ഉപവിന്യാസങ്ങളാണ്. അമ്മയും കുഞ്ഞും പോലെയുള്ള ചില കൂടായ വ്യവസ്ഥകളിൽ ഭൗതികമായി തല സമീകരണം വന്നാലും ധാർമ്മികമായും മാനസികമായും ആത്മീയമായും കൂടായ ക്രമീകരണം നിലനിൽക്കും. കൂടായ വിന്യാസം ഉപയോഗിച്ചുള്ള നിരീക്ഷണം നമ്മെ ബഹുക്രമതയെ മനസ്സിലാക്കാനും മെച്ചപ്പെട്ട രൂപകൽപ്പന നടത്താനും ബന്ധങ്ങളെ ആദരിക്കുവാനുമാണ് പ്രേരിപ്പിക്കുന്നത്. ഒളിമ്പസിന്റെ പാഠങ്ങളിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എത്ര തവണ പറഞ്ഞ വിഷയമാണെങ്കിൽ പോലും പുതിയൊരു തവണ പറയുമ്പോൾ അതിന് പുതിയ ഒരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവിടെയും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ നെസ്റ്റഡ് പാറ്റേൺ എന്ന് പറയുന്നത് കൂടുകൾക്കകത്ത് കൂടുകളായിരിക്കുന്ന സ്ഥാനശ്രേണിയുള്ള സ്വതന്ത്ര അസ്തിത്വമുള്ള വ്യവസ്ഥകളുടെ അവസ്ഥയാണ്. നമ്മൾ ഈ കോശങ്ങൾ ചേർന്ന് അവയവം ഉണ്ടാകുന്നു, അവയവങ്ങൾ ചേർന്ന് ശരീരമുണ്ടാകുന്നു എന്ന് പറയുന്നിടത്ത് ഈ വ്യവസ്ഥാ ക്രമീകരണം നമുക്ക് കാണാൻ കഴിയും.
വ്യക്തി ചേർന്ന് കുടുംബമുണ്ടാകുന്നു, കുടുംബം സമൂഹമാകുന്നു എന്നുള്ളിടത്തും കാണാം. അതായത് ഇപ്പൊ കുടുംബത്തെ എടുത്തു കഴിഞ്ഞാൽ കുടുംബമുണ്ടാകുന്നത് വ്യക്തികൾ ചേർന്നിട്ടാണ്. ഈ കുടുംബം എന്നുള്ളത് സമൂഹത്തിന്റെ ഭാഗമായിരിക്കുകയും ചെയ്യും. അപ്പോ ഘടകങ്ങൾക്കുള്ളിൽ ചെറിയ ഘടകങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ വ്യവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വലിയ വ്യവസ്ഥയുടെ ഘടകം, ആ ഘടകത്തിനകത്ത് ഘടകം, ഇങ്ങനെ ഘടകങ്ങൾക്കകത്ത് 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 കൂടുകൾക്കകത്ത് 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 ഒതുക്കി ഒതുക്കി വെച്ചിട്ടുള്ള ഒരു ക്രമത്തിലാണ് വ്യവസ്ഥകളെല്ലാം നിലനിൽക്കുന്നത് എന്നതാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സർവ്വ ഇടങ്ങളിലും കാണാം. അതിന്റെ ബന്ധങ്ങൾ, അതിന്റെ അണിയിച്ചൊരുക്കലിൽ ചെറിയ വിന്യാസ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവിടെ പ്രതിസന്ധികൾ ഉടലെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇവയിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ക്രമബദ്ധത എന്നുള്ളതാണ്. ക്രമബദ്ധത, കൂടുകൾക്കകത്ത് കൂടുകൾ, പ്രപഞ്ചത്തിനകത്ത് ഗാലക്സികൾ, ഗാലക്സികൾക്കകത്ത് സോളാർ സിസ്റ്റം, സോളാർ സിസ്റ്റത്തിന്റെ അകത്ത് ഭൂമി, ഭൂമിക്കകത്ത് ജീവരാശി, അതിനകത്ത് മനുഷ്യരാശി, അതിനകത്ത് മനുഷ്യർ, അതിനകത്ത് അവയവം, അതിനകത്ത് കോശം, കല, അതിനകത്ത് അവയവം, അതിനകത്ത് കോശം, അങ്ങനെ അങ്ങനെ കൂടുകൾക്കകത്ത് കൂടുകളായി പോകുന്നൊരവസ്ഥയാണ് ക്രമബദ്ധത എന്ന് പറയുന്നത്. ഇതിനെ ഹയറാർക്കി എന്ന് പറയും. അതുപോലെ തന്നെ ഇപ്പോ ഞാനെന്ന് പറയുന്നത്, ഞാനെന്ന മനുഷ്യൻ ഭൂമിയോടും കണക്റ്റഡ് ആണ്, എൻ്റെ അവയവങ്ങളോടും കണക്റ്റഡ് ആണ്. കണക്റ്റഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ള അവസ്ഥയല്ല. ഘടകങ്ങൾ ചേർന്നാൽ മാത്രമേ ഞാൻ നിലനിൽക്കൂ. ഘടകങ്ങളുടെ പ്രവർത്തനത്തിലാണ് ഞാനെന്നുള്ള അവസ്ഥ നിൽക്കുന്നത്. എന്നെപ്പോലുള്ളവയുടെ പ്രവർത്തനത്തിലാണ് ഭൂമി നിലനിൽക്കുന്നത്. അപ്പോ ഈ ഒരു പരസ്പരാശ്രയത്വം എന്നുള്ളൊരവസ്ഥ, ഒരു അഭേദ്യമായിട്ടുള്ള അനിഷേധ്യമായിട്ടുള്ള ഒരു തരം പരസ്പരാശ്രയത്വം, ഇന്റർഡിപ്പെൻഡൻസ് എന്നുള്ളത് ഈ വ്യവസ്ഥാ വിന്യാസത്തിന്റെ പ്രത്യേകതയാണ്. അതുപോലെ ഒന്നാണ് എമർജൻസി. ഇപ്പോ എൻ്റെ ഘടകങ്ങളെല്ലാം കൂടെ ചേരുന്ന സമയത്ത് ഞാൻ എന്നുള്ള ആ ഒരു സ്വരൂപമുണ്ടാകുന്നു, ഞാനെന്നുള്ള ഒരു ഐഡന്റിറ്റി ഇവിടെ പ്രത്യക്ഷമാകുന്നു എന്നുള്ളത്. അപ്പോ എൻ്റെ ഘടകങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ചേരുമ്പോൾ പ്രത്യക്ഷമാകുന്നതാണ് ഞാൻ എന്ന് പറയുന്ന ആ ഒരു പ്രത്യക്ഷമാകൽ എന്നുള്ളത് എല്ലാ വ്യവസ്ഥകളിലും ഈ നെസ്റ്റഡ് പാറ്റേണിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോ ഇത് ഇവയുടെ അടിസ്ഥാന ഈ വ്യവസ്ഥാവിന്യാസത്തിന്റെ കൂടായ വിന്യാസത്തിന്റെ സ്വഭാവ വിശേഷമാണ്, ഒരു പ്രധാന ക്യാരക്ടറാണ്. അതിന്റെ മറ്റു ഗുണങ്ങളായിട്ട് നമ്മൾ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വതന്ത്ര ഘടനാത്മകത അഥവാ മോഡുലാരിറ്റി എന്നുള്ളതാണ്. സ്വതന്ത്ര ഘടനാത്മകത എന്ന് വെച്ചാൽ ഒരു ഘടകം ആ ഘടകമായി സ്വതന്ത്രമായി തന്നെ നിൽക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. സത്യത്തിൽ അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അപ്പോ ഈ ഘടകത്തെ മാറ്റി വേറൊരു ഘടകത്തെ ഇട്ടാലും മതി, അവിടെ ആ പ്രവർത്തനത്തെ നടപ്പിലാക്കുന്ന സംവിധാനം ആയിട്ട് നടക്കുന്നു. ഇപ്പൊ നമ്മൾ ഈ മോഡുലാർ കിച്ചൺ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. മോഡുലാർ കിച്ചണിൽ എന്താണ്? അതിലെ ഓരോ മൊഡ്യൂൾസ് ആയിട്ട് നമുക്കതിനെ വേർതിരിച്ച് വേർതിരിച്ചെടുക്കാം. ഈ മൊഡ്യൂൾ ഇല്ലെങ്കിലും അത് വർക്ക് ചെയ്യും. മൊഡ്യൂൾ ചേർത്ത് വയ്ക്കുന്ന സമയത്ത് അതും കൂടെ ചേർത്തങ്ങ് വർക്ക് ചെയ്യും. ചിലയിടത്ത് ചില മൊഡ്യൂളുകൾ ഇല്ലെങ്കിൽ വർക്ക് ചെയ്യില്ല. ചില മൊഡ്യൂളുകൾക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, അതങ്ങനെ ഉണ്ടാവുന്നു. പക്ഷെ ഒരുപാട് മൊഡ്യൂളുകൾ ഉണ്ടാവും. ആ മൊഡ്യൂളുകളെല്ലാം ചേർന്ന് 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 ഒരു സ്വതന്ത്ര ഘടന അതിനുണ്ടാവും. ഓരോ മൊഡ്യൂളും സ്വതന്ത്ര ഘടനകളാണ്, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സത്യത്തിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, സ്വതന്ത്ര ഘടനാത്മകത ഉണ്ടാവും. ഈ ഓരോ സ്വതന്ത്ര ഘടനാത്മകതയ്ക്കും അതിൻ്റെതായ അതിരുകൾ ഉണ്ടാവും, അവയുടെ പ്രവർത്തന മണ്ഡലം ഉണ്ടാവും. ഇപ്പൊ ഞാനെന്നുള്ളത് എൻ്റെ ഇണ അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ എൻ്റെ മാതാവ് പിതാവ് എന്ന് പറയുന്നവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരു അതിരുണ്ടാവും. അപ്പോൾ ഞാൻ നീ എന്ന് പറയുന്ന രണ്ടിനെ വേർതിരിച്ച് കാണിക്കാവുന്ന ഒരു അതിർവരമ്പ്, ആ അതിര് എന്നുള്ളത് ഈ വ്യവസ്ഥകളിൽ പൊതുവെ കാണാവുന്നതാണ്. അത് ഈ നെസ്റ്റായിട്ട് നിൽക്കുമ്പോൾ, കൂടായി നിൽക്കുന്ന സമയത്ത് ഈ കൂടിന്റെ അതിരെന്നുള്ളത് പ്രത്യക്ഷമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ തോതാവർത്തനം എന്ന് പറയുന്നത്, സ്കെയിൽ റിക്കർഷൻ എന്ന് പറയുന്നത്, അതായത് എൻ്റെ കോശത്തിന്റെ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയുന്ന കാര്യങ്ങളുടെ എല്ലാം ആകത്തുകയുണ്ടല്ലോ, ആ ആകത്തുകയുടെ ഒരു അളവുണ്ട്. ഈ അളവിനെ വലുതാക്കി വെച്ചിട്ടുള്ളതാണ് സ്കെയിൽ റിക്കർഷൻ. ഇതേ തന്നെ നമ്മൾ അതിനെ തോതൊന്ന് വലുതാക്കി കഴിഞ്ഞാൽ അത് വലുതായിട്ട് കാണാം, വലിയ വ്യവസ്ഥയായിട്ട് കാണാം. മനുഷ്യനെ വലുതായി കഴിഞ്ഞാൽ പ്രപഞ്ചത്തോളം കാണാം എന്നുള്ളതാണ് ഈ മാക്രോകോസം മൈക്രോകോസം എന്നുള്ള കോൺസെപ്റ്റിലുള്ളത്. ബ്രഹ്മാണ്ടം പിണ്ടാണ്ടം എന്ന് പറയുന്ന ആ പഴയ കാഴ്ചപ്പാടിലും ഇത് തന്നെയാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ സ്കെയിലിനെ ആവർത്തിച്ചതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ഇതിനെ ആവർത്തിച്ചതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ ആവർത്തിച്ചതാണ് മറ്റേതെങ്കിലും ജീവി എന്ന് പറയുന്നത്. അങ്ങനെ തോതുകളെ ആവർത്തിക്കുന്ന ഒരവസ്ഥ ഈ കൂടായ വിന്യാസത്തിൽ എങ്ങാനും എമ്പാടും നമുക്ക് കാണാനാവും. അപ്പൊ ഇതൊക്കെ പ്രത്യേക ഗുണങ്ങളാണ്. അതുപോലെ തന്നെ ഈ എല്ലാ വിന്യാസങ്ങൾക്കും അവയ്ക്ക് ഉപവിന്യാസങ്ങളുണ്ടാവും. ഇവിടെ നമ്മൾ ഉപവിന്യാസങ്ങളായിട്ട് എടുത്തു പറയുന്ന രണ്ടെണ്ണം, ഒന്ന് സമഗ്രക്രമബദ്ധത എന്നുള്ള ഹോളാർക്കി എന്ന് പറയുന്നത്. ഹോൾ എന്ന് പറയുന്നത് എന്താണ്? ഈ സത്ത അല്ലെങ്കിൽ ഈ വ്യവസ്ഥ അതിന്റെ പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിൽ എത്തുന്നതാണ് അതിന്റെ ഹോൾ. ആ ഹോളായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഈ മുമ്പേ പറഞ്ഞതുപോലെ സ്കെയിൽ റിക്കർഷനിൽ പറയുന്നത് പോലെ നമ്മൾ ഇവിടത്തേതിനെ വലുതാക്കി വെക്കുമ്പോൾ ആ വലുതിലും ഇതുണ്ട് എന്നുള്ളതാണ് സമഗ്രമായിട്ടുള്ള ക്രമബദ്ധത. എല്ലാത്തിനും ആ ഹോളായിരിക്കുന്ന, ആ മുഴുവനായിരിക്കുന്ന ഒരവസ്ഥ അവിടെയുണ്ട്. നേരത്തെ ഞാൻ എന്താ പറയാ, മോഡുലാരിറ്റിയെ കുറിച്ച് പറഞ്ഞു. ആ മോഡ്യൂളായിരിക്കാനുള്ള, മോഡ്യൂൾ എന്ന് പറയുമ്പോൾ സ്വതന്ത്രമായിട്ട് നിൽക്കുന്നതാണ്, അത് ഇൻഡിപെൻഡന്റ് ആണ്, അതിന് അതിന്റെ സ്വയം പൂർണ്ണതയുണ്ട്. ആ സ്വയം പൂർണ്ണത എന്നുള്ള ഒരവസ്ഥയാണ് ഈ ഹോൾ എന്ന് പറയുന്നത്. ഈ ഹോൾ എന്നുള്ളതിന്റെ സ്കെയിൽ റിക്കർഷനാണ് അടുത്ത വലിയ സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ആ സമഗ്ര ക്രമബദ്ധത എന്നുള്ളത് അവിടെ നമുക്ക് കാണാൻ കഴിയും. ഹോളാർക്കി എന്നുള്ളത് ഇതിന്റെ ഒരു സബ് പാറ്റേൺ, അതായത് ഒരു നെസ്റ്റഡ് പാറ്റേൺ നമ്മൾ ഒരിടത്ത് കാണുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉറപ്പായിട്ടും ഈ സമഗ്ര ക്രമബദ്ധത എന്നുള്ള പാറ്റേണും കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് സ്വരൂപാവർത്തനം എന്ന് പറയുന്നത്. ഈ സമഗ്ര ക്രമബദ്ധതയുടെ തന്നെ മറ്റൊരു ഫോമാണ്. അതായത് ഫ്രാക്റ്റൽ. ഫ്രാക്റ്റൽ എന്ന് പറയുന്നത് വലുതിനെ നമ്മൾ മുറിച്ച് നോക്കിയിട്ട് ചെറിയൊരു ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വലുതിന്റെ തന്നെ രൂപം കാണാം. ഇതാണ് ഫ്രാക്റ്റൽ. ഫ്രാക്ഷനെ എടുത്തു കഴിഞ്ഞാൽ വലുത് തന്നെയാണ് ഇത്, വലുതുപോലെ തന്നെ ഇത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് പറയുന്നത്. അതാണ് ഫ്രാക്റ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൂടുകൾക്കകത്ത് കൂടുകളായിരിക്കുന്ന അവസ്ഥയിൽ എല്ലാം നിൽക്കുന്നു. അതിനിടയിൽ ഇപ്പൊ ഒരു വലിയ കൂട്, ആ കൂടിനകത്ത് ഞാനുണ്ട്. ഇപ്പൊ മനുഷ്യരാശി എന്നുള്ള കൂടിനകത്ത് ഞാനുണ്ട്, വർഗീസ് ചേട്ടനുണ്ട്, പൊന്നിയുണ്ട്, ബിന്ദുണ്ട്, ജസ്റ്റിനുണ്ട്. ഇപ്പൊ ഇങ്ങനെ കുറച്ചു പേർ അതിനകത്ത് നിൽക്കുന്നു. അപ്പൊ ഇവരെല്ലാം സമമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോ ഈ സമം നിൽക്കുന്നത് വെച്ചാൽ ഒരു തലത്തിലാണ് നിൽക്കുന്നത്. നമ്മളെല്ലാം മനുഷ്യരാശിക്കകത്തെ ഘടകങ്ങൾ എന്നുള്ള തലത്തിലാണ് നിൽക്കുന്നത്. അവിടെയാണ് അമ്മ കുഞ്ഞിനെ പ്രസവിച്ചു. അപ്പൊ അമ്മയും കുഞ്ഞും, കുഞ്ഞ് അമ്മയ്ക്കകത്തായിരുന്നതാണ് നമുക്കറിയാം. അപ്പോ കുഞ്ഞിനെ പൊതിഞ്ഞ് അമ്മയുണ്ടായിരുന്നു. അമ്മയാകുന്ന കൂടിനകത്താണ് കുഞ്ഞുണ്ടായിരുന്നത്. അപ്പൊ കുഞ്ഞിനെ അമ്മ പ്രസവിച്ചു. പ്രസവിച്ചു കഴിയുമ്പോൾ ഇവർ ഒരേ തലത്തിലായി. അപ്പൊ ആദ്യം എന്തായിരുന്നു? കുഞ്ഞ് അമ്മയ്ക്കകത്തായിരുന്നു. ഇപ്പോ അമ്മയ്ക്ക് പുറത്താണ് കുഞ്ഞ്. അവിടെയോ അപ്പൊ പിന്നെ തല സമീകരണം നടക്കുന്നു. അങ്ങനെ തല സമീകരണം നടന്നാലും ധാർമ്മികമായും മാനസികമായും ആത്മീയമായും കൂടായ ക്രമീകരണം നിലനിൽക്കും. കാരണം കുഞ്ഞ് എപ്പോഴും അമ്മയുടെ മാനസികതയുടെ അകത്തായിരിക്കും, ആത്മീയതയുടെ അടുത്തായിരിക്കും, ധർമ്മത്തിന്റെ അകത്തായിരിക്കും. അമ്മയുടെ ധർമ്മം എന്തോ അതിനകത്തായിരിക്കും കുഞ്ഞിന്റെ ധർമ്മം. ഇനി കുഞ്ഞ് മനസ്സുകൊണ്ട് എലിവേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യവശാൽ ഇതിനെല്ലാം മാറ്റി വേറൊരു വഴിക്ക് പോയാൽ പോലും അമ്മയെ ബാധിക്കുന്ന മനോപ്രവർത്തനങ്ങൾ, അമ്മയെ ബാധിക്കുന്ന ധർമ്മ പ്രവർത്തനങ്ങളിൽ പലതും കുഞ്ഞിനെയും അത് നിരന്തരം ബാധിച്ചു കൊണ്ടിരിക്കും. ഉപരിവ്യവസ്ഥയെ ബാധിക്കുന്നത് ഉപവ്യവസ്ഥയെ ബാധിക്കുന്നത് പോലെ അമ്മയെ ബാധിക്കുന്നത് കുഞ്ഞിനെ ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനൊരു സ്വഭാവം കൂടെ ഇവിടെ ഉണ്ട്. അപ്പൊ കൂടായ വിന്യാസം ഉപയോഗിച്ചുള്ള നിരീക്ഷണം നമ്മളെ ബഹുക്രമതയാണ് മനസ്സിലാക്കുക. പല ക്രമങ്ങളിൽ. ഇപ്പോ അമ്മയും കുഞ്ഞെന്ന് പറയുന്ന ഒരു ക്രമം, അത് നമുക്ക് പെട്ടെന്ന് പിടികിട്ടാത്ത രീതിയിലുള്ളൊരു ക്രമം, നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു ക്രമം, നമ്മൾ പരമ്പരയിലൂടെ കടന്നു വന്നു എന്നുള്ള ക്രമം, പരമ്പര ക്രമം നമുക്കറിയാം. അതുപോലെ തന്നെ കൂടുകൾക്കകത്ത് കൂടുകളായി എന്നുള്ള ഇങ്ങനെയുള്ള വിവിധ ക്രമങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് മനസ്സിലാക്കാൻ ഈ നെസ്റ്റഡ് പാറ്റേൺ നമുക്ക് നമ്മളെ വല്ലപോലെ സഹായിക്കും. നമ്മൾ അതുപോലെ തന്നെ ഈ പലതരം രൂപകൽപ്പനകൾ നടത്താൻ, പലതരം ഡിസൈൻസ് നടത്താൻ നമ്മളെ ഇത് സഹായിക്കും. ഈ കൂടുകൾക്കകത്ത് കൂടുകളായിട്ടുള്ള ആ ഒരു അവസ്ഥയെ നമുക്ക് ഈ എൻകാപ്സുലേഷൻ എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ ഉപയോഗിക്കും. ഇപ്പൊ കാറുകളൊക്കെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് കാറുകളിലെ ഓരോ സാധനങ്ങളും കൃത്യമായി പാക്ക് ചെയ്തിട്ട് സ്പേസ് സേവിങ് നടത്തുന്നത് കാണാം. അപ്പോ അതിനെ അങ്ങനെ കൃത്യമായിട്ട് കാര്യങ്ങളെ അതിന്റെ കൂടുകൾക്കകത്ത് ചേർത്ത് വെക്കുന്നതിനെയും അങ്ങനെ കൂടുകൾക്കകത്ത് കൂടുകളായി വെക്കുന്നതിനെയുമാണ് എൻകാപ്സുലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കടയിൽ പോയി നമ്മൾ കുറെ സാധനങ്ങൾ വാങ്ങിച്ചു. ആ സാധനങ്ങൾ വാങ്ങിച്ചു കഴിയുമ്പോൾ ആ സാധനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നമ്മൾ കുറെ പേനകൾ വാങ്ങിച്ചു, പലതരം പേനകളെല്ലാം കൂടെ നമ്മളൊരു കവറിനകത്താക്കി ബാഗിനകത്ത് വെച്ചു. പിന്നെ കുറച്ച് പേപ്പറൊക്കെ വാങ്ങിച്ചു, പേപ്പറൊക്കെ കൂടെ ചേർന്നിട്ട് ഒരു കവറിനകത്തേക്ക് വെച്ചു. ഇനി പേപ്പറും പേനയും ഈ വക വരുന്ന സ്റ്റേഷനറി ഒക്കെ കൂടെ ചേർത്തൊരു പാക്കറ്റിലാക്കിയിട്ട് ഒരിടത്ത് വെച്ചു. പച്ചക്കറിയും പലതരം പച്ചക്കറി, തക്കാളി നമ്മൾ വാങ്ങിച്ചു, അല്ലെ അങ്ങനെ ചില ചില പച്ചക്കറികളൊക്കെ വേറെ കവറിലിട്ട് കടക്കാരെ തന്നു. അവയെല്ലാം കൂടെ പച്ചക്കറികളെല്ലാം കൂടെ ഒരു ബാഗിലാക്കി വെച്ചു. ഈ സ്റ്റേഷനറിയുടെ ബാഗും പച്ചക്കറിയുടെ ബാഗും കൂടെ അടുത്ത ഒരു വലിയ ബാഗിനകത്ത് വെച്ചു. അപ്പൊ കാറ്റഗറൈസ് ചെയ്തിട്ട് ഇങ്ങനെ കൂടുകൾക്കകത്ത് കൂടുകളായി വെക്കുന്നതിനാണ് എൻകാപ്സുലേഷൻ എന്ന് പറയാം. അപ്പോ ഇത്തരം എൻകാപ്സുലേഷൻസ് നമ്മുടെ ശരീരത്തിലുണ്ട്, വ്യവസ്ഥയിലെങ്ങുമുണ്ട്. ഇത് ഡിസൈനിങ്ങിന് വല്ലാതെ സഹായിക്കുന്നുണ്ട്. ഈ ബഹുക്രമതയും ഈ എൻകാപ്സുലേഷൻ എന്ന് പറയുന്ന ഒരവസ്ഥയും ഡിസൈനിങ്ങിനെ വല്ലാതെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൂടുകൾക്കകത്ത് കൂടുകളായി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അവിടെയുള്ള തലം എന്നുള്ളത്, തല സമീകരണത്തെക്കുറിച്ച് പറഞ്ഞു. ആ തലത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുന്ന സമയത്ത്, അതായത് ഒരു സത്തയെ കാണുമ്പോൾ, ഒരു വ്യവസ്ഥയെ കാണുമ്പോൾ ആ വ്യവസ്ഥ ഏത് തലത്തിന്റെ ധർമ്മമാണ് നിർവഹിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്ന സമയത്താണ് നമുക്ക് തലത്തെ, ആ വ്യക്തിത്വത്തെ, വ്യക്തിസത്തയെ നമുക്ക് ആദരിക്കാൻ കഴിയും. തലത്തിന്റെ ധർമ്മമെന്തോ ആ ധർമ്മത്തിനനുസരിച്ച് നമുക്കതിനെ ആദരിക്കാൻ തോന്നുന്നത്.
അതുകൊണ്ടാണ്. അപ്പൊ ഇതിനെല്ലാം കാരണമാകും ഇങ്ങനെയുള്ള അവസ്ഥയെല്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന പാറ്റേണിന്റെ പേരാണ് നെസ്റ്റഡ് പാറ്റേൺ അല്ലെങ്കിൽ കൂടായ വിന്യാസം എന്ന് പറയുന്നത്. നമ്മളത് കൃത്യമായിട്ട് ഭൂമിയിൽ പ്രപഞ്ചത്തിൽ അത് ക്രമീകരിച്ചു വെച്ചിരിക്കുന്നു, ശരീരത്തിലും മനസ്സിലും ഒക്കെ അത് ക്രമീകരിച്ചു വെച്ചിരിക്കുന്നു. ഇതിനെ മനസ്സിലാക്കാതെ പോയാൽ നമ്മൾ നമ്മുടെ ബാലൻസ് ടോട്ടലി തെറ്റും. ഇത് മനസ്സിലാക്കാത്തതാണ്, ഈ കൂടായ ക്രമീകരണം എന്നുള്ളത് മനസ്സിലാക്കാത്തതാണ് പാരിസ്ഥിതിക ദുരന്തങ്ങളുടെ അടിസ്ഥാന പ്രശ്നം. നമ്മൾ ഭൂമിക്ക് അകത്താണെന്ന് മനസ്സിലാകാത്തതാണ് നമുക്ക് ഇതിനുള്ള പ്രശ്നം. ഇവിടെ പാരിസ്ഥിതിക നാശത്തിന്, കാലാവസ്ഥ ദുരന്തത്തിനൊക്കെയുള്ള കാരണമാകുന്ന അടിസ്ഥാന മനഃശാസ്ത്രം. അപ്പോ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ബോധ്യമാകേണ്ടത് ഏതൊരു അടിസ്ഥാന പഠനത്തിന്റെയും ഏതൊരു രൂപകൽപ്പനയുടെയും ഏത് ക്രമീകരണത്തിന്റെയും ഏത് പുനഃസ്ഥാപനത്തിന്റെയും അടിസ്ഥാനമാണ് എന്നത് മനസ്സിലാക്കുക. മറ്റ് വ്യവസ്ഥകളെക്കാളും പ്രാധാന്യമുള്ള ഒരു വ്യവസ്ഥാ നിയമമാണ് ഈ നെസ്റ്റഡ് പാറ്റേൺ അഥവാ കൂടായ വിന്യാസം എന്നുള്ളത്. ഇതിൽ വരുന്ന അപജയങ്ങൾ എവിടെയെല്ലാം ബാധിക്കുന്നു എന്നുള്ളത് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. അതുവരേക്കും കൂടായ വിന്യാസത്തെ കൃത്യമായി ബോധ്യപ്പെടുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.